ഓ, ഇത് അവരുടെ വെള്ളം പൂജിക്കാണ്.
Oh.
ഓ
Ma.
Good morning. Good morning. അങ്ങനെ അവസാനം നമ്മൾ എണീറ്റു, ഇവിടെ നിന്ന് എണീറ്റു. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ കാണുന്ന ഒരു വീട്ടിലാണ്, ഈ കാണുന്ന ഒരു കാറിലാണ് വന്നത്. എങ്ങനെ വന്നെന്ന് വെച്ചാൽ നമ്മൾ ലിഫ്റ്റ് അടിച്ചതാണ്. ഒരു വീട്ടിൽ ലിഫ്റ്റ് അടിച്ച് കാറിൽ വന്നു. അവർ നേരെ പിന്നെ അവരുടെ ഗ്രാമത്തിൽ കൊണ്ടുവന്നു. ഉലാൻ ബത്താർ ക്യാപിറ്റലിൽ നിന്ന് 500 കിലോമീറ്ററാണ്. ഒരു ഗ്രാമമാണിതാ, ഒരു ചെറിയൊരു ഗ്രാമം. കുറേ മലകൾക്ക് ഇടയിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുറേ വീടുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവരുടെ വാഷ്റൂമിലോട്ട് ഞാൻ പോയി കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇവരുടെ വാഷ്റൂം. ഇവരുടെ ടിപ്പിക്കൽ വാഷ്റൂം കണ്ടോ, ഇതാണ് ഇവരുടെ വാഷ്റൂം. ഇവിടെ ഇവർക്കൊരു വലിയ പട്ടിക്കുട്ടിയൊക്കെ ഉണ്ടല്ലോ. സുറുമ ഇട്ടേക്കുന്ന പോലെ ഉണ്ട് പട്ടിക്കുട്ടി. പട്ടിക്കുട്ടിയുടെ തൊലിയെല്ലാം ആളുകൾ ചെത്തിയെടുത്തു എന്ന് തോന്നുന്നു, കമ്പിളി സമ്മർ ആയതുകൊണ്ട്. പൊറ പൊറ. ഇതാണ് ഇവിടുത്തെ പട്ടിക്കുട്ടി. ഇവിടുത്തെ പുറത്തുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. അവിടെ കുറെ പേര് നടക്കുന്നുണ്ട്. കൊള്ളാം, അവരുടെ വീട് കൊള്ളാം. തടിയിലാണ് വീടെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആകെ ഇത് മാത്രം കട്ട വെച്ചുണ്ടാക്കിയിട്ട്, ഈവൻ മതില് പോലും കട്ട വെച്ചാണ്, സോറി തടി വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
Hey.
ഇത് ഒരു ലോക്കൽ നെയ്ബർഹുഡാണ്, വെറും ലോക്കല്. എക്കാസുവിനെ പോലത്തെ local. എക്കാസു, what are you thinking?
Huh?
What are you thinking?
No, I'm staying around the area, okay?
ഇവിടെ ഞാൻ അമ്മുമ്മേനെയും പിടിച്ചുകൊണ്ട് നമ്മൾ അമ്മുമ്മേരെ വീട്ടിലോട്ട് പോവാണ്. ഇതാണ് ഇവരുടെ അമ്മുമ്മ.
I stay.
അമ്മുമ്മേരെ അടുത്ത് ഇവര് വെക്കേഷന് വേണ്ടി വന്നതാണ്. ഈ കാണുന്ന ഏതോ വീടാണ് അമ്മുമ്മേരെ വീട്, തടി കൊണ്ടുണ്ടാക്കിയ വീട്. അങ്ങനെ നമ്മൾ അമ്മുമ്മേരെ വീട്ടിലെത്തി. You not coming? ആറാറേ സ്പ്രിങ് വെച്ചുള്ള ഡോറാണ്. ഓ, ചെറിയ വീട് കേട്ടോ. വാ, അടിപൊളി വീട്. ഇവിടെ നമ്മൾ വന്നപ്പോ കുരച്ചോണ്ടിരിക്കുന്ന ഒരു പട്ടി. പട്ടിക്കെല്ലാം നല്ല തുണിയാണ്. ഇവിടെ തന്നെ 10 ഡിഗ്രിയൊക്കെയാണ് കേട്ടോ. ഇന്നലെ രാത്രി 10.
The girl inside.
ആ അയ്യോ, അടിപൊളി വീട്. ഹലോ, ഇവരുടെ അങ്കിളാണോ? സേനോ സേനോ.
Hey, this one.
ഇവിടെ വെള്ളം പൈപ്പിൽ വരാത്തോണ്ട് എല്ലാവർക്കും ഇതുപോലത്തെ ഒരു സംഭവമുണ്ട്. അതിൽ വെള്ളം നിറച്ചിട്ട് അതിൽ നിന്നാണ് ഇതാ, അയ്യോ ഇത് പൊക്കുമ്പോ വെള്ളം വരും.
You want to fetch water. Leo, don't waste the water. I think water here is quite.
അമ്മച്ചി ഇവിടെ നമുക്ക് വേണ്ടി ചായ എടുക്കുവാണെന്ന് തോന്നുന്നു. ഓ, ഇതൊരു ചായ എടുക്കുവാണ്. അത് ചൂട് ഇവരുടെ തെർമൽ ഗ്ലാസ് ആണ്. മിൽക്ക് ടീ ആണ് ഇവർ കൂടുതലും.
And
ഇതിൻ്റെ അകത്ത് തന്നെ ഇവരുടെ ഒരു കിച്ചൺ. പിന്നെ ഇവിടെ നമുക്ക് ചൂടാക്കാനും ബാർബിക്യൂ വല്ല ഗ്രില്ല് ചെയ്യാനും ഭക്ഷണം പാകം ചെയ്യാനുള്ള ഇതാണ്. പിന്നെ ദാ ഇവിടെ ഒരു കട്ടില്, അതുപോലെ തന്നെ ഇവിടെ ഒരു കട്ടിൽ. കട്ടിലിന്റെ അടിയിൽ ഫുൾ ഇതെല്ലാം അവരുടെ സ്റ്റോറേജ് റൂമും കൂടെയാണ്. ഇവിടെ അവരുടെ ഒരു കുടുംബ ഫോട്ടോ ഒക്കെ ഉണ്ട്. ദാ ഇവരുടെ കുടുംബ Photo.
eh, eh, eh.
ദാ ഇവിടെയും കുടുംബ photo ഈ സംഭവം.
Bye la la, bye la la.
<laughs> ബയർലാ ബയർലാ. ചായ മിൽക്കാണല്ലോ. Cow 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 ബാ ബാ cow
Go, go. No, that sounds like sheep. More, more.
ബോ ഉമ്പോ. Come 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 say ഉമ്പോ ഉമ്പോ cow cow ഉമ്പോ ഉമ്പോ.
Umbo. More.
<laughs> You no tea? You cow? No? You
More, more.
You taba no?
Hot, hot. Hot, hot. Really hot.
നല്ല ചൂട്. ഉഫ്,
Really hot.
പാൽച്ചായയാണ് സംഭവം. ബലാലാ ബദ്ലാ. ഓഫ്, ബിസ്ക്കറ്റ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ടുള്ള ഒരു സംഭവമാണ്. ഇതുപോലുള്ള ഒരു ബിസ്ക്കറ്റ്, അതിൻ്റെ അകത്തൊക്കെ ചെറിയ ജാം പോലത്തെ സംഭവം ഉണ്ടാവും.
Eat, eat. Mama, mama. No? Mama. Why?
അടിപൊളി.
Mm.
Ah, yeah.
Mongolian traditional food.
Yeah.
What is the name?
Suvan.
Suvan.
Oh.
Suvan. Oh, ഇവിടെ കുറെ മുട്ടായും സൂവനും പാലും എല്ലാം ഉണ്ട്.
Mm. Uh-huh.
Made. It's nice.
Ah,
We add milk tea in this one.
Yeah.
mm.
Oh, ബൗളിൽ ഇതിട്ടിട്ട് നമ്മൾ കഴിക്കണം, അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. ചോപ്സ്റ്റിക് ഒക്കെ ഉണ്ടല്ലോ. Hello to Pathros, eat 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 eat. Sorry, നമ്മൾ ഈ കാണുന്ന ഇത് എന്റെ ഈ ചായയിലോട്ടിടണം. എന്നിട്ട് അത് mix. How's it? Good good Pathros, Pathros good.
Энийг хийх үү?
Can you make it for Insta? ഇത് മറ്റൊരു മംഗോളിയൻ ട്രഡീഷണൽ കുക്കിയാണ്.
Ooh.
കൊള്ളാലോ. ഇത് ഇവര് ഫ്രിഡ്ജിന്റെ അകത്തുനിന്നാണല്ലോ എടുത്തത് ഈ Mongolian traditional cookie. How is it അക്ക?
Mm.
It's sweet.
Mm.
നോക്കട്ടെ, ഇതെങ്ങനെ ഉണ്ടോ നോക്കട്ടെ.
Mm.
കണ്ടിട്ട് സ്വീറ്റ് ആണെന്നാണ് തോന്നുന്നത്, അറിയില്ല.
Very good. Ah, another type. Bye.
വേറെന്തോ ഇത് ചീസ് കേക്ക് ആണോ? ഇതൊരു മിൽക്ക് പ്രൊഡക്റ്റ് പോലെ തോന്നുന്നു.
Test.
ആ
Test.
കൊള്ളാം കേട്ടോ. Dry meat.
Oh. Oh. I so directly eat.
Can I smell?
Yeah.
Mm.
Our direct കഴിക്കുന്നുണ്ട് dry meat.
I will use here cooking now.
Ah, this for dry meat for cooking.
I think they keep it for long time. You keep it like
Ah, for the salt. Ah,
for the winter time you keep it. You save it for winter time.
I think summer time. Winter time they don't need the fridge. It's like natural cold. I think summer.
Winter
Natural cold, right?
nature
And summer you dry.
countryside, winter, spring, and autumn.
Oh.
From autumn to spring.
ഇവര് സമ്മറിൽ കൺട്രി സൈഡിലോട്ടാണ് പോകുന്നത്.
October.
ഇത് തന്നെ ഏറ്റവും ഏതോ ഒരു ഉഗാണ്ടയിലെ വില്ലേജ് ആണ്. ബട്ട് ഇവർ ഈ ഒരു സമ്മറിലും ഇവര് വില്ലേജിൽ കുറെ ആൾക്കാരൊന്നുമില്ല, അവരെല്ലാം കൺട്രി സൈഡിലോട്ടാണ് പോയി താമസിക്കുന്നത്. ഇവിടെ നമ്മുടെ ഭക്ഷണം കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അതെന്ന് പറയുമ്പോൾ അവരെടുത്തതോ ആ കാണുന്ന ഒരു തകരപ്പെട്ടിയില്ലേ, ആ ഒരു തകരപ്പെട്ടിയിലകത്തുനിന്നാണ് അവരെടുത്തത്. അതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നു. I think they are saying horse ride.
Ah, oh, oh, strong, strong.
This is good one from the mountain.
Mm. <coughs>
Yeah, and mineral water.
Mineral water.
Yeah, there's nature there and
Ah,
Oh,
the mineral water.
ah.
ഇത് മലയിൽ നിന്ന് വരുന്ന വെള്ളം നല്ലതെന്നാണ് അവർ പറയുന്നത്. This became this. അവരവിടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവർ തീ അവിടെ ഉണ്ടാക്കിയിട്ട് അവിടെ വെള്ളം ഒഴിക്കുന്നു. വെള്ളം ഒഴിച്ചിട്ട് എന്തൊക്കെയാ അവര് ഇടാൻ വേണ്ടി പോകുന്നു എന്ന് തോന്നുന്നു. അതിന്റെ ഉള്ളിൽ അവര് മീറ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കേ,
Mm.
എല്ലാം ഫ്രോസൺ മീറ്റാണ്. ഇവിടെ കുട്ടികളെല്ലാം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പത്രോസും ടീമും, പത്രോസ് ടീം.
Patrol.
Patros. Eh?
ഓ കടിച്ചോ? യു എന്റെ കുട്ടി കടിക്കുമെന്നാണ് പറഞ്ഞത്.
You go out. You go out. You go out.
ഇത് കടിക്കും കേട്ടോ.
Go out.
കണ്ടിട്ട്
Go, go, go.
This safety.
Ah, for safety.
വൈൽഡാണ് കേട്ടോ, കടിക്കൂന്ന് തോന്നുന്നു. ഹലോ, എന്റെ കണ്ണുകൾ നോക്കിക്കേ. ഹലോ,
<laughs>
പോവാണല്ലോ, കടിക്കുന്നില്ലേ?
So fluffy.
ഇവിടെ നമ്മുടെ മീറ്റ് റെഡിയായോ?
<laughs>
എന്തോ ആയെന്ന് തോന്നുന്നു കണ്ടിട്ട്.
Looks nice now. I think it's
കുറെ നേരമായിട്ട് ബോയിൽ ചെയ്തു. അവർ ജസ്റ്റ് വെള്ളത്തിയിട്ട് മാത്രമാണ് ബോയിൽ ചെയ്തത്. അതിനവര് റെഡിയാക്കി എടുക്കുവാണ്. നമ്മളെവിടെയാ പോകുന്നേ ഡോറ? വെള്ളമെടുക്കാൻ. നമ്മളങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്. മലയിൽ എവിടെയോ വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്. ഡോറ, ബുജി. അപ്പൊ ദാണ്ടേ ഈ കുട്ടി നമ്മുടെ കൂടെ കയറിയിട്ടുണ്ട്. ഹലോ ബഗ്രു ഗുരു, ബഗ്രു ഗുരു tea. It's very far.
I think take us to the place they fetch your water.
മലയിൽ പോയിട്ട് അവിടെ നിന്ന് ഊതു, അവിടെ പോയി നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്.
Ba, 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 ba. This fellow deserve. This. No, no, no. No, no, no.
അമ്മച്ചി നല്ല രസമായി. ഓ സൈക്കാർ സൈക്കാർ സൈക്കാർ
Saika, Saika.
Сайхан.
സൈഖാൻ സൈഖാൻ
Аа, сайхан.
Saikan.
Аа, сайхан.
സൈഖാൻ സൈഖാൻ.
Saikan.
Surum? What is surum? Surum, what is that?
Small, small animal.
Insects. ഓ, എന്തോ ചെറിയൊരു ജീവിയാണ് സുറും എന്ന് പറഞ്ഞ് അവര് കാണിച്ചു തരുന്നത്. മാഹീൻ മാഹീൻ എന്ന് പറഞ്ഞ് വിളിച്ച് കാണിച്ചു തരുവാണ് കേട്ടോ. Say my name, my name.
My name is Butuhe.
No, my name, my name.
My name is Mahir.
Maheen. What is my name?
My name is Balat.
My name, my name.
Oh, Eka.
No, Eka is that one. She's <laughs> ദാ നല്ല വലിയ മലനിരകൾ, നല്ല രസമുണ്ട്.
That's Eka, Eka.
ഫുള്ള് മലനിരകൾ. നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടി മലനിരകളിലോട്ടാണ് പോകുന്നത്, ഫ്രഷ് വെള്ളം എടുക്കാൻ. നമ്മൾ വെള്ളം നിറയ്ക്കാൻ വേണ്ടി നമ്മൾ ഇതാ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ജാറ്. എന്ത് രസമല്ലേ പുള്ളിക്കാരി. ഈ വയസ്സ് കാലത്ത് 80 വയസ്സായിട്ടുള്ള അമ്മമ്മയാണ് ഈ കാണുന്ന. അമ്മമ്മയുടെ ഷൂസൊക്കെ നല്ല രസമുണ്ട്. നമ്മളിനി വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോട്ടെ. ഇവിടെ നിന്നാണ് എനിക്ക് തോന്നുന്നു ഈ കാണുന്ന വില്ലേജിലുള്ള ആളുകളെല്ലാം കുടിവെള്ളത്തിന് വേണ്ടി വരുന്നത്. ഇവിടെ വന്നിട്ടാണ് അവർ നിറയ്ക്കുന്നതെന്ന് തോന്നുന്നു. നല്ല തണുത്ത വെള്ളമെന്ന് തോന്നുന്നു. ഇവിടെ കുറേ പേര് വന്ന് നിറയ്ക്കുന്നുണ്ട്. ഇത് ഇവര് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. സൈനോ സൈനോ സൈൻ. നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. അവർ കപ്പൊക്കെ കൊണ്ടുവന്ന് കുടിക്കാൻ വേണ്ടി.
Yeah, man, I'm thirsty. Mm. Sweet.
Good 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 good.
Mm.
ഇവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു.
Okay. Huh?
അവര് വെള്ളം കുടിക്കാൻ വേണ്ടിയാണ് മല കയറി ഇവിടം വരെ വന്നത്. വെള്ളം കുടിക്കുന്നത്. ഇവിടെ കുറെ ആൾക്കാർ കുപ്പിയിലൊക്കെ കൊണ്ടുവന്ന് എടുക്കുവാണ് വെള്ളം കുടിക്കാൻ വേണ്ടി.
We actually.
ഓ, ഇത് അവരുടെ വെള്ളം പൂജിക്കാണ്.
Oh.
വെള്ളം.
Thank you, thank you, nature.
Thank you nature.
Yeah.
അവര് നേച്ചറിനെ പൂജിക്കുന്നോണ്ടാണ് ഇങ്ങനെ അവര് തലയിൽ ഇങ്ങനെ ആക്കുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ ഒരു ഫ്ലാഗ് പോലെ കെട്ടിയിരിക്കുന്നു. ഇത് ഇവരുടെ പ്രാർത്ഥിക്കുന്ന സ്ഥലം പോലെ തന്നെ. അതിന്റെ അടിയിൽ നിന്നാണോ വെള്ളം വരുന്നത്? ഇതവര് ഗ്യാസ്ട്രോയ്ക്കൊക്കെ നല്ല വെള്ളമെന്നാണ് ഇവര് പറയുന്നത് ഇവരുടെ ഒരു ഇതില്.
എല്ലാരും വന്ന് ഇങ്ങനെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇനി ഇവിടെ ഒന്ന് പോവാണ്. Let's go, let's go. വാ വാ വാ. What happened? Huh? Why you so sad? Why you so sad? അയ്യോ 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 അയ്യോ, പാവം കേട്ടോ, കാലിൽ ചെളിയായോണ്ടാണ് കരയണത് കേട്ടോ. നമ്മൾ പോവാ. ഇതുപോലുള്ള ചെറിയ ഗ്രാമമാണെങ്കിലും അവർ ട്രാഫിക് സിഗ്നലൊക്കെ പാലിക്കുന്നുണ്ട്. ട്രാഫിക് സിഗ്നലൊക്കെ ഉണ്ട് കേട്ടോ ചെറിയ ഗ്രാമത്തിൽ പോലും. അതെല്ലാം പാലിച്ചിട്ടാണ് ഇവിടെ ഉള്ള ആളുകളെല്ലാം വണ്ടി ഓടിക്കുന്നത്. നമ്മുടെ ഈ കാണുന്നത് ഇവിടത്തെ ഉള്ളൊരു ബുദ്ധ പള്ളിയാണ്. ബുദ്ധക്ഷേത്രത്തിലോട്ടാണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്. ഇവിടെ എന്ന് പറയുമ്പോൾ ഏകദേശം 95% ബുദ്ധമത വിശ്വാസികളാണ് ഈ ഒരു രാജ്യത്ത്. പിന്നെ വളരെ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമാണ് നമ്മുടെ ക്രിസ്ത്യൻസ്. വളരെ ഒരു ചെറിയൊരു പെർസെൻറ്റേജാണ്. ഇവിടെ ഒരു പഴയ മൊണാസ്ട്രി ഇതാ അവിടെ ഉണ്ട്. ആ കാണുന്നത് നമ്മുടെ പഴയ മൊണാസ്ട്രിയാണ്. അതിൻ്റെ ഭാഗങ്ങളാണ് ഇതാ പൊളിഞ്ഞു കിടക്കുന്നതും. ഇതാണ് നമ്മുടെ പഴയ മൊണാസ്ട്രി. അതേസമയം നമ്മുടെ ഈ ഒരു ഭാഗത്ത് വരുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ പുതിയ മൊണാസ്ട്രി. പക്ഷേ ഏകദേശം no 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 ഏകദേശം 200 വർഷങ്ങളായിട്ടുള്ള ഒരു നമ്മുടെ ഒരു ബുദ്ധ ക്ഷേത്രമാണ്.
You wanna ice cream? No, we are good.
അവിടെ നമുക്ക് മുകളിൽ നടന്നു പോകണം. ദാ അവിടെ ഒരു ബുദ്ധ പ്രതിമയാണ് നമുക്ക് കാണുന്നത്. നമ്മുടെ ക്ഷേത്രത്തിലോട്ട് നമ്മൾ കയറുവാണ്. ഇവിടെ ദാ ഫുൾ ഇങ്ങനെ പ്രാവ് വന്നിരിക്കുവാണ്. നല്ല രസമുണ്ട്.
I think this is Chinese style, you know? Because in the history Chinese, like you need to go this far to the kingdom's palace.
Chinese style?
That would
Because actually Buddhism came from this part, then went to Chinese mainland, I think. No, no, no. From Tibet to Chinese mainland, then one.
No, I don't think so. Yeah, I don't think from here.
നമ്മളിനി മുകളിലോട്ട് കയറുവാണ്. നമ്മുടെ അമ്മുമ്മ വരുന്നില്ല, അമ്മുമ്മ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അമ്മുമ്മ ദാ ഇവിടെ രണ്ടെണ്ണം ഐസ്ക്രീം കൂടെ കഴിച്ചോണ്ട് വരുവാണ് കേട്ടോ. നമ്മൾ ഇതിലേക്കൂടെ കയറണം, അതിലേക്കൂടെ ഇറങ്ങണം. അതാണ് ഇവിടുത്തെ ഒരു നിയമം. അവരുടെ ഒരു എന്താ പറയാ, അവരുടെ ഒരു വിശ്വാസവും കൂടി അങ്ങനെയാണ്.
And done. <laughs> Яагаад чи зураг аваад байгаа?
ഇവിടെ നമ്മൾ മുകളിലോട്ട് വരുമ്പോ 1 2 3 4 5 6 6 പല രൂപങ്ങൾ നമുക്കിവിടെ കൊടുത്തു വെച്ചിട്ടുണ്ട്. What sir? ഇവിടെ അവരുടെ ഒരു ചെറിയൊരു മോണുമെന്റും ദാ ഇവിടെ. വാ വാ ബർക്കു. ഓ മണി പാണി ഹേ.
There's a lot of
oh money പാണി Home.
Mani Bodma. Mani Bodma.
ഇവിടെ കുറെ എഴുതി വെച്ചിരിക്കുകയാണ്. A+J love. ടെമ്പിളിൽ വന്നിട്ട് Mickey Arun love, H+E love, always for our friends NAS. Full ദൈവത്തിന്റെ സ്റ്റാച്യൂവിൽ വന്നിട്ട് ഈ ക്രിമിയടി നമ്മുടെ നാട്ടിൽ മാത്രമല്ല എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇത് ഈ ഗ്ലോബലി ഉള്ള സംഭവമാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ മാത്രമല്ല മോണമെന്റ്സിലൊക്കെ പോയിട്ട് ഇത് എഴുതി വെക്കുന്നത്. എന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. 2024 5-ാം മാസം 5-ാം തീയതി ഒരു പേരൊക്കെ എഴുതി വെച്ചിട്ട് ലവ് എന്നൊക്കെ ഇട്ടേക്കുവാണ് കേട്ടോ. പുറത്തോട്ട് അവിടെ ഒരു പുള്ളിക്കാരനും പുള്ളിക്കാരിയും കൂടെ അമ്മൂമ്മയും കൂടെ വന്നിട്ട് എന്തോ റിച്വൽസ് ചെയ്യുവാണ്.
Oh, they are feeding the dog. They are feeding the pigeon.
നമ്മുടെ പ്രാർത്ഥിക്കുന്ന സംഭവമാണ്. നമ്മളിങ്ങനെ കറങ്ങിയിട്ട് നമ്മുടെ ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഹിമാചലിലും എല്ലായിടത്തും നമുക്കിത് കാണാൻ സാധിക്കും.
Yeah, this is like a matcha.
തൊട്ടപ്പുറത്ത് അവര് വെള്ളവും പാലും കൂടെ എന്തോ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിക്കുവാണ്. അത് വീഡിയോ എടുക്കണ്ടെന്ന് അവര് പറഞ്ഞു. ഇങ്ങനെ അങ്ങനെ സ്പ്രേ ചെയ്യുവാണ്, അവര് പ്രാർത്ഥിക്കുവാണ്. എക്കാസുന്റെ നാള് ചിക്കൻ എവിടെ? എക്കാസുന്റെ നാള്, ഇത് എക്കാസുന്റെ നാളാണ്.
My ear. Chicken.
എക്കാസുന്റെ വർഷം കോഴിയാണ്. യുവർ വർഷം, your year rabbit where?
Rabbit.
A rabbit. Rabbit?
Rabbit ഇതിലില്ലല്ലോ.
That one? No, this.
അത് റാബിറ്റ് ആണോ?
No.
Hair hair hair
Here is oh, is dog.
dog dog.
Ah, oh yeah, dog and chicken.
അവളുടെ വർഷം പട്ടിയാണ്, പട്ടിയുടെ വർഷമാണ്.
Monkey.
ഇവിടെ കൊരങ്ങൻ.
Oh, you're a horse.
Your horse this you?
Yes.
അവളുടെ ഹോഴ്സിന് she's monkey, your monkey,
He's monkey.
<laughs> Yeah, that's the reason.
monkey വർഷമാണ് കേട്ടോ. Go there. ഇവിടെ നമുക്ക് കയറ് വരുമ്പോൾ ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള നമുക്ക് തിരിയൊക്കെ കത്തിച്ച് വെക്കാനുള്ള ഒരു ഇതാണ്. എന്നിട്ട് ദാ ഇവിടെ നമ്മുടെ ഒരു ബുദ്ധയുടെ ഒരു വലിയൊരു സ്റ്റാച്ചു നമുക്കിവിടെ കാണാൻ സാധിക്കും.
Praying, you know. For praying, we will light up the candle.
ഓ, ഇതിന്റെ അകത്താണ് അവര് കാൻഡിലൊക്കെ ലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
So it's like Luna.
ഇവർക്ക് ഈ മംഗോളിയയിലെ പ്രധാനപ്പെട്ട രണ്ട് സംഭവം എന്ന് പറയുമ്പോൾ ഒന്ന് ലൂണാർ ഇയറും വൈറ്റ് ലൂണാർ ഇയറും. പിന്നെ രണ്ടാമത്തെ വൈറ്റ് ലൂണാർ എന്ന് പറയുമ്പോൾ ഇവർ ഫെബ്രുവരി മാസത്തിൽ ആഘോഷിക്കുന്ന വലിയൊരു ഫെസ്റ്റിവലാണ്. പിന്നെ നദാം എന്ന് പറയുന്നത് ജൂലൈ 10-ാം തീയതിയാണ്. ഒരു 10-12 ദിവസം കൂടെ കഴിഞ്ഞാൽ എനിക്കത് ആഘോഷിക്കാം. പക്ഷെ ഞാൻ അതിനിവിടെ കാണില്ല ജൂലൈ 10-ാം തീയതി. അത് ഭയങ്കര അടിപൊളി ഫെസ്റ്റിവലാണ്. നെക്സ്റ്റ് ഇയറിൽ ഞാൻ മിക്കവാറും വരും. അപ്പോൾ ഈ ഒരു ലൂണാർ ഫെസ്റ്റിവലിന് ഈ മല മുഴുവൻ അവർ ഇതുപോലെ മെഴുകുതിരി വെച്ച് കത്തിക്കും ഫുള്ളായിട്ട്. അപ്പൊ രാത്രി കാണാൻ നല്ല രസമായിരിക്കും. അപ്പൊ അതിനൊന്നും എനിക്ക് ഭാഗ്യമില്ല. ഇവിടെ നമുക്ക് ക്ലോക്ക് വൈസ് ആയിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ, ഇതിലേ കൂടെ കയറാൻ പറ്റുള്ളൂ. എല്ലാവരും ഇതിലേ കൂടെ വേണം നടന്ന് നമുക്ക് പോകാനായിട്ട്.
ഇത് ക്ഷേത്രത്തിനുപരി ഇത് ഒരു ഇതാണ്, അതായത് നമ്മുടെ താജ്മഹലൊക്കെ പോലെ ലാമയുടെ മൃതദേഹം അടക്കിയിരിക്കുന്ന ഒരു ഖബർ പ്ലേസും കൂടിയാണ് ഈ കാണുന്നത്. അത് പ്രാർത്ഥിക്കാൻ വേണ്ടി ധാരാളം ഇവിടെ ആളുകൾ വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇവരുടെ ഡെഡ് ബോഡിയാണ്. എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. ഇതാ ഇവിടെയൊക്കെ എന്താ ഇതിൻ്റെ അകത്ത് നമുക്കുള്ളിൽ കയറാൻ പറ്റൂല എന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കറങ്ങിയിട്ട് വരാം. ഇതാ ഇതിൻ്റെ അകത്താണ്, പക്ഷെ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഫുൾ ഇരുട്ടാണല്ലോ. ഇത് ആളുകളൊക്കെ ഇങ്ങനെ നടന്ന് ചുറ്റും പ്രാർത്ഥിച്ചിട്ട് അവര് പോവും. കണ്ടോ ഈ മലനിരകളൊക്കെ എന്ത് രസമല്ലേ. ഇവര് ഈ നാച്ചുറിനെയൊക്കെ നല്ലതുപോലെ അവര് നാച്ചുറിൽ നിന്ന് വെള്ളം വരുന്ന സംഭവങ്ങളൊക്കെ അവര് പ്രാർത്ഥിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ഈ നാച്ചുറിനെ. അവിടെ ഒരു ബുദ്ധയുടെ ചിത്രമൊക്കെ അവിടെ വരച്ചു വെച്ചിരിക്കുകയാണ്, പെയിന്റിങ്സ്. പുള്ളിക്കാരൻ പ്രാർത്ഥിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാ. ഇതിവിടെ വയ്ക്കണോ? ആളുകൾ പ്രാർത്ഥിച്ചിട്ടാണോ ഇങ്ങനെ കല്ലൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത്? എനിക്കറിയില്ല. ഇവിടെ ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുക. പുള്ളിക്കാരൻ പ്രാർത്ഥിക്കുന്ന കണ്ടോ ആ മലയിൽ നോക്കിയിട്ട്. ഇവിടെ 3 ലാമയുടെ ബോഡിയാണ് ഇവിടെ ഉള്ളത്. ഒരു ലാമയുടെ ബോഡി ഇവിടെയും 2 ലാമയുടെ ബോഡി താഴ്ഭാഗത്തും എന്നാണ് എനിക്കൊന്നും ഈ കാണുന്നത് വല്ലേ തന്നെയെന്തോ. മറ്റേ ആൾക്കാർ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. നേരത്തെ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അവർ ആക്ച്വലി 5 വർഷങ്ങൾക്ക് ശേഷം അവരുടെ സ്ഥലത്തോട്ട് തിരിച്ചു വരുവാണ്. 5 വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് അവരുടെ ഈ നാട്ടിലോട്ട് വരുന്നത് കൊണ്ടാണ് അവരിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും കുറെ റിച്വൽസ് ഒക്കെ നടത്തുന്നത്.
Forbidden. Ah, a hunt.
A hunt, yeah, forbidden hunt.
This mountain is forbidden for hunt.
Oh, you cannot hunt
Because you know in Mongolia a lot of people do hunt because they are the nomadic life, right? But he said this mountain is forbidden because of, yeah,
because of religious.
This have is deer,
deer,
yak,
yak.
Oh,
yak is
ധാരാളം ജീവികൾ ആ മൗണ്ടനിലുണ്ട്. പക്ഷെ അത് അവർക്ക് ഹണ്ട് ചെയ്യാൻ പറ്റില്ല. അവരുടെ ആ ഒരു വിശ്വാസം കാരണം അവർക്ക് ഈ മലനിരകളിൽ നിന്നൊന്നും ഹണ്ട് ചെയ്യാൻ കഴിയില്ല. നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു സിറ്റിയുടെ ഒരു വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെയുള്ള വീടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തടി വെച്ചിട്ട് അതിൽ മണ്ണ് വെച്ചിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ഈവൻ നമ്മുടെ വീടായാൽ പോലും ദാ തടിയാണ്. തടിയിൽ അവര് വേറെ ഇതൊക്കെ വെച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ആ
That is potato. They have potato.
ഓ, അത് പൊട്ടാറ്റോ കൃഷിയാണ്.
Their garden.
തൊട്ടപ്പുറത്ത് പൊട്ടാറ്റോയുടെ കൃഷിയാണ്. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. കേറട്ടെ. ഇത് നമ്മുടെ സാംസങ് TV ആണ്. ചൈനയിൽ നിന്ന് ഇവർ വരുത്തിപ്പിച്ചതാണ്. ഇവിടെ ഉള്ള എല്ലാ സാധനവും ചൈനയിൽ നിന്നാണ്. ഇവരുടെ പഴയ ഫോട്ടോകളൊക്കെ നോക്കിയാൽ നല്ല രസമുണ്ട്. ഇവരുടെ കുടുംബ ഫോട്ടോകളും ഇതൊക്കെ എന്തോ സെറമണിയുടെ ഫോട്ടോയാണ് ഈ കാണുന്നത്. യെസ് മഹീർ. ഓ, നമുക്കിവിടെ ഷീപ്പും ഷീപ്പ് ആൻഡ്
Sheep and cow.
Sheep and cow, ox.
കൗ, നമ്മുടെ കൗവും ഓക്സും നമ്മുടെ ഷീപ്പുമാണ് അവർ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കഴിക്കാൻ വേണ്ടി.
You not eat cow meat, yes?
Muji.
No, I eat, I eat.
We eat, we eat.
Yeah. ഇന്ത്യക്കാരായതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത്. Maybe India you ask me.
Yeah.
Yeah, some people eat.
Hindu
Yeah. അവരിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. എപ്പോഴും മീറ്റിന്റെ കൂടെ ഒരു കത്തിയും കൂടെ കാണും. എന്നിട്ട് അവര് കട്ട് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയാണ്. കൊള്ളാം. കണ്ടോ, ആ ഒരു കത്തി കൊണ്ട് പറഞ്ഞ കണ്ടോ. You eat eat. ഇങ്ങനെ വെച്ചിട്ട് എക്കാ you eat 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 eat.
Birds.
Porks boards dry meat ആണ് അവര്.
Birds. Yeah. Dry meat.
ഈ ഡ്രൈ മീറ്റിനെ അവര് വെട്ടിയിട്ട് you will eat directly, you will eat directly.
Yeah.
Oh, no cooking this one.
Cooking.
Oh cooking.
Mm.
Oh, ഇതിനെ ഇനി കുക്ക് ചെയ്യും അവര്.
Yeah.
ചെറിയ കഷ്ണങ്ങളായിട്ട് അതിൽ വീണ്ടും ഇട്ട് കുക്ക് ചെയ്യും. Come eat boars, boars, come come ബാ, sit sit here.
No.
No why. മംഗോളിയയിൽ വന്നിട്ട് എനിക്ക് തന്നെ ചില സമയത്ത് തോന്നിപ്പോകുന്നുണ്ട് ഞാൻ ആദിമ മനുഷ്യനാണോ എന്ന്. കാരണം ഇതിൽ വേറെ മസാല ഒന്നുമില്ല, ഒരു ഇറച്ചി വലിയ കഷ്ണം, മാംസ കഷ്ണം ഡയറക്റ്റ് നമ്മള് അറുത്തറുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ജസ്റ്റ് തീയിലിട്ട് ബോയിൽ ആയതേ ഉള്ളൂ. ബട്ട് ഇതിൽ വേറെ മസാലയൊന്നും ഇല്ലാത്തത് വേറെ ഒരു കാര്യത്തിൽ നല്ലതാണ്. പാവം അമ്മമ്മയ്ക്ക് പല്ലിലെങ്ങനെ കഴിക്കുന്നുണ്ട്. അവര് വാങ്ങുന്ന രീതി നല്ല രസമാണ്. അങ്ങനെയാണ്. ഫുള്ള് ഫാറ്റൊക്കെ, ഇവര് ഫാറ്റൊക്കെ കഴിക്കും. ഇവരുടെ മംഗോളിയൻ ഒരു സ്റ്റൈലുണ്ട്. ഫാറ്റ് പ്ലസ് ഫാറ്റും ഈ മീറ്റും കൂടെ വെച്ച് കഴിക്കുന്ന ഒരു you can കൊറേ ആയിട്ടോ ഇങ്ങനെ മീറ്റ് ബോണിന്നൊക്കെ ഇങ്ങനെ കത്തി കത്തിയാണ് കഴിക്കുന്നത്. നല്ല രസമുണ്ട്. ഓക്കെ, ഇവരിവിടെ ലോക്കർ തുറക്കുവാണ് ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. ലോക്കറിന്റെ വീഡിയോ, ലോക്കറിന്റെ അകത്ത് എന്താണ്, എങ്ങനെയാണ് ട്രഡീഷണൽ ഡ്രസ്സ്, ഞാൻ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് ഉള്ള ഒരു അടിപൊളി ബാക്കി വീഡിയോ കാഴ്ചകൾ നാളെ ആയിരിക്കും വരുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കണം. നാളത്തെ വീഡിയോയിലായിരിക്കും നമ്മുടെ ചുമ പിടിച്ചു. നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സും ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ ആ ലോക്കറിൻ്റെ ഉള്ളിലുള്ള വേറെ കുറച്ച് മംഗോളിയൻ നിധികളൊക്കെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് എഡിറ്റ് ചെയ്തപ്പോൾ വളരെ രസകരമായിട്ട് തോന്നിയത്, ഞാൻ ഒരു ടെമ്പിളിൽ പോയപ്പോൾ ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ എന്തോ ഒരു റിച്വൽ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒക്കെ പുറകിൽ നിന്ന് പറയുവാണ് പുള്ളിക്കാരൻ പ്രാവിന് തീറ്റ കൊടുക്കുവാണെന്ന്. സത്യത്തിൽ പുള്ളിക്കാരൻ ഒരു റിച്വൽ ചെയ്യുന്നതാണ് കേട്ടോ. അത് അവരൊരു ബുദ്ധിസ്റ്റ് റിച്വലാണ്. മംഗോളിയയിലുള്ള എല്ലാ വീടുകളിലും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. അതിൽ കുറച്ച് വെള്ളം എന്തോ നിറച്ചിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി എറിയും. അവർ കുറേ വർഷത്തിന് ശേഷം അവരുടെ നാട്ടിൽ വന്നുകൊണ്ടുള്ള ഒരു റിച്വലാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം എല്ലാവർക്കും ബൈ.